അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ പങ്കെടുക്കാൻ സാധിക്കാറില്ല. ചില ദിവസങ്ങൾ ജോലിക്ക് പോകും, ചില ദിവസങ്ങൾ ക്ലാസ്സിന് വരും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പതിവ്. ഒരു ദിവസം വൈകുന്നേരമാണ് അദ്ദേഹം തിരുദൂതരുടെ സദസ്സിലെത്തിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, ഒരാൾ നന്നായി വുദൂ ചെയ്ത് അതിനുശേഷം രണ്ട് റക്അത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഇല്ലാ ഖദ് ഔജബ, അവന് സ്വർഗം നിർബന്ധമായി എന്നതാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അതിയായ സന്തോഷമുണ്ടായി. അദ്ദേഹം ബഹിൻ ബഹിൻ മാ അജ്വദ ഹാദി, ഇത് എത്ര മനോഹരമായതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിനേക്കാൾ മനോഹരമായത് തിരുദൂതർ ഇതിൻ്റെ തൊട്ടു മുമ്പ് പറഞ്ഞിരുന്നു, അത് നീ കേട്ടിട്ടില്ല. അപ്പോൾ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വാക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. ഒരാൾ വുദൂ ചെയ്തു, വുദൂ ചെയ്തതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ദിക്ർ ഉരുവിട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും അവന് വേണ്ടി തുറന്നു കൊടുക്കുമെന്നും അതിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവന് പ്രവേശിക്കാൻ സാധിക്കുമെന്നും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇത് ഒരു ചെറിയ ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നാം, എളുപ്പത്തിൽ അത് ചെയ്യാമല്ലോ എന്ന് നമുക്ക് വിചാരിക്കാം, ഇതിന് വലിയ അധ്വാനമില്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അതിൻ്റെ പ്രതിഫലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതോ വലിയ പ്രതിഫലമാണ്, സ്വർഗമാണ് അതിന് പകരമായി നൽകാമെന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ ഞാൻ ഒരാളെ കണ്ടു, അയാൾ സ്വർഗത്തിൽ അങ്ങുമിങ്ങും സഞ്ചരിക്കുകയാണ്, അതിൽ ചുറ്റിക്കറങ്ങുകയാണ്. എന്താണ് അയാൾ ചെയ്ത നന്മ? അയാൾ ജനങ്ങൾക്ക് ഉപദ്രവകരമായിരുന്ന ഒരു മരം വഴിയിൽ നിന്ന് മുറിച്ചു മാറ്റി വഴി സൗകര്യപ്പെടുത്തി, അതിനാലാണ് അയാൾക്ക് സ്വർഗം ലഭിച്ചത് എന്നാണ്. നമുക്ക് വളരെ നിസാരമായി തോന്നാൻ സാധ്യതയുള്ള ഒന്ന്, പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ പ്രതിഫലാർഹമായ കാര്യമായി മാറിയതാണ് നാം കാണുന്നത്. ഒരു രാത്രിയിൽ നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യാൻ കഴിയുമോ എന്ന് സഹാബത്തിനോട് തിരുദൂതർ ചോദിച്ചു. ആർക്കാണങ്ങനെ സാധിക്കുക എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. സൂറത്തുൽ ഇഖ്ലാസ് അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാകുമെന്നാണ് അബുദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ തിരുദൂതർ നമ്മെ പഠിപ്പിക്കുന്നത്.
ഏറ്റവും വലിയ സമ്പന്നനാരാ? ഏതെങ്കിലും സമ്പന്നരുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അതിലെ ആദ്യ സ്ഥാനക്കാരായി വരുന്നവരാണോ ലോകത്തെ സമ്പന്നർ? വലിയ ബ്രാൻഡ് മൂല്യമുള്ള ഏതെങ്കിലും കമ്പനികളുടെ ഉടമസ്ഥരാണോ അതിസമ്പന്നർ? ഏതെങ്കിലും വലിയ നഗരത്തിൽ വമ്പൻ കെട്ടിടങ്ങൾ സ്വന്തമായുള്ളവരാണോ സമ്പന്നർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സുബഹ് നമസ്കാരത്തിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിർവഹിക്കാൻ സാധിച്ചവരാണ് ഏറ്റവും വലിയ സമ്പന്നനെന്ന്. റക്അത്ത അൽ ഫജ്ർ ഖൈറുൽ ലക റക്അത്ത അൽ ഫജ്ർ ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. ദുനിയാവും അതിലുള്ളത് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് സുബഹ് നമസ്കാരത്തിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്താണ് എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മഗ്രിബ് നമസ്കാരം മുതൽ സുബഹ് നമസ്കാരം വരെ നിർത്താതെ തുടർച്ചയായി നിസ്കരിക്കാൻ നമുക്ക് സാധിക്കുമോ? തുടർച്ചയായി നിസ്കരിച്ചുകൊണ്ടേയിരിക്കാം കഴിയൂല. അങ്ങനെ ഒരു നിസ്കാരം പഠിപ്പിച്ചിട്ടുമില്ല കേട്ടോ. പക്ഷേ അത്ര നേരം നമസ്കരിച്ചതിൻ്റെ പുണ്യം കിട്ടാവുന്ന ഒരു പ്രവർത്തനത്തെപ്പറ്റി തിരുദൂതർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. രാത്രിയുടെ പകുതി നമസ്കരിച്ചതുപോലെയാണ് ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചവൻ. മൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ലഹ. രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാണ് സുബ്ഹ് ജമാഅത്തായി നിസ്കരിച്ചവനെന്നാണ്. ഓരോ നമസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലാ അൻ യമൂത്ത്, മരണമാണ് അവനെ സ്വർഗപ്രവേശനത്തിൽ നിന്ന് തടയുന്നത് എന്നാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പന്ത്രണ്ട് റക്അത്ത് ഒരു ദിവസത്തിൽ റവാത്തിബ് നമസ്കരിച്ചു കഴിഞ്ഞാൽ, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെയും മുമ്പും ശേഷവുമുള്ള നമസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നമസ്കാരങ്ങളെന്ന് പറയാം. ഈ പന്ത്രണ്ട് റക്അത്തുകൾ കാരണത്താൽ അള്ളാഹു ബുനിയലഹു ബിഹിന്ന ബൈത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ അയാൾക്ക് ലഭിക്കാനിരിക്കുന്നത് ഒരു ഭവനമാണ്. ഇത് പറഞ്ഞതിന് ശേഷം തിരുദൂതരുടെ പ്രിയപത്നി നമ്മുടെ ഉമ്മ പറയുകയാണ്, ഫമാ തറക്തുഹുന്ന മുന്തു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞതിന് ശേഷം, അദ്ദേഹത്തിൽ നിന്ന് ഞാനിത് കേട്ടതിന് ശേഷം ഞാനത് ഉപേക്ഷിച്ചിട്ടേയില്ല എന്ന്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇത് കേട്ട റാവി, അദ്ദേഹത്തിൽ നിന്ന് അത് ഉദ്ധരിച്ച അടുത്ത റാവി, അവരെല്ലാം പറയാണ്, ഞങ്ങൾ ഞാൻ ഉമ്മു ഹബീബയിൽ നിന്ന് കേട്ടതിന് ശേഷം ഞാനത് ഒഴിവാക്കിയിട്ടില്ല.
ഞാൻ ഇന്നയാളിൽ നിന്ന് കേട്ടതിന് ശേഷം ഞാനത് ഉപേക്ഷിച്ചിട്ടില്ല. നമ്മളും ഈ ഹദീസ് കേട്ടതാണ്, നമ്മളും ഇത് മനസ്സിലാക്കിയതാണ്. സ്വർഗത്തിലെനിക്കൊരു വീട് കിട്ടും എന്ന് അറിഞ്ഞതിന് ശേഷം ഈ പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം നമ്മളിനി ഉപേക്ഷിക്കുമോ, അതല്ല നമുക്കത് കിട്ടുമോ എന്ന് നാം ആലോചിക്കുക. പലപ്പോഴും ചെറിയ കാര്യങ്ങളാണ്, നിസ്സാരമാണ്, എളുപ്പമാണ് എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ വിജയിക്കാതെ പോകുന്നുണ്ടോ, പതിവാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തണം. എന്താണതിന് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ കാരണവും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഖസ്ലത്താൻ, രണ്ട് കാര്യങ്ങൾ. ലാ യുഹാഫിദു അലൈഹിമ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. ഈ രണ്ട് കാര്യങ്ങൾ പതിവാക്കിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, നമസ്കാരത്തിന് ശേഷം, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം പത്തു തവണയെങ്കിലും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നീ ദിക്റുകൾ ഉരുവിടുക. അത് പല എണ്ണങ്ങളും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകളിൽ വന്ന ഏത് എണ്ണവും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിലേറ്റവും കുറഞ്ഞ എണ്ണം പത്താണ്. നമ്മൾ സാധാരണ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നാണ് നമ്മൾ സാധാരണ കേട്ട് പതിവായി ചൊല്ലാറുള്ളത്. ഇനി അത് ഏറ്റവും ചുരുങ്ങിയ എണ്ണം ഹദീസിൽ വന്നത് പത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ പത്ത് എണ്ണത്തിന് ആകെ മുപ്പതെണ്ണമാണ് ചൊല്ലിയത്. അഞ്ച് നമസ്കാരങ്ങളിലായി നൂറ്റി അൻപത് തവണയാണ് ആകെ ഈ ദിക്ർ ഉരുവിട്ടത്. നിങ്ങൾ ചൊല്ലിയത് നാവിൽ നൂറ്റി അൻപതാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ആയിരത്തി അഞ്ഞൂറാണ് എന്നാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായി നമ്മൾ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നിവ മുപ്പത്തിമൂന്നും അള്ളാഹു അക്ബർ മുപ്പത്തിനാലും ഇത് ചൊല്ലിയാൽ ആകെ നൂറ് ദിക്റുകളാണ് നാം ചൊല്ലിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ ചൊല്ലിയത് നൂറാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത് ആയിരമാണ് എന്ന്. ആയിരത്തി അഞ്ഞൂറും ആയിരവും രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പുണ്യമാണ് നാളെ പരലോകത്ത് ലഭിക്കുക. മാത്രമല്ല, ഇത് പതിവായി ചൊല്ലിയാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ ഇത് പറയുന്നതിൻ്റെ കൂടെ തിരുദൂതർ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണെന്നറിയോ? അത് ഹുമ യസീർ. ഈ രണ്ട് ദിക്റുകളും വളരെ എളുപ്പമാണ്. രണ്ട് കാര്യങ്ങളും ചെയ്യാൻ വളരെ എളുപ്പമാണ്. വമൻ യഅമലു ബിഹിമ ഖലീൽ, എന്നാൽ അത് ചെയ്യുന്നവരോ വളരെ കുറവായിരിക്കും. സഹാബത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ് ഇത്ര പുണ്യകരമായ കാര്യമാണെന്നറിഞ്ഞിട്ടും ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യർ പിന്നോട്ട് പോകുന്നത്, അവർക്ക് സാധിക്കാത്തത് എന്നതിൻ്റെ ഉത്തരം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പിശാച് ഒരു ഒരാളുടെ അരികിൽ വരികയും ഈ ദിക്ർ പറയുന്നതിൻ്റെ മുമ്പ് പിശാച് അവനെ ഉറക്കിക്കളയുകയും ചെയ്യുമെന്നാണ്.
നമസ്കാരത്തിന് ഒരാൾ ഇരിക്കുകയാണ്. നമസ്കാരം പൂർത്തീകരിച്ച് ദിക്ർ ചൊല്ലണമെന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ ദിക്ർ ചൊല്ലുന്നതിൻ്റെ മുമ്പായി മനസ്സിൽ എന്തെങ്കിലുമൊരു ഫയുദക്കിറുഹു ഹാജതൻ ഖബ്ല അൻ യഖൂലഹ, ഈ ദിക്ർ പറയുന്നതിൻ്റെ മുമ്പ് മനസ്സിൽ എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് പിശാച് കൊണ്ടുവരുന്നു. ആ, എന്തോ ഒരു കാര്യം ചെയ്യാണ്ടല്ലോ, അത് മറന്നല്ലോ, അത് പെട്ടെന്ന് ചെയ്യേണ്ടതാണ്, എന്നിട്ട് വേഗം അതിലേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മൊബൈൽ ഫോൺ എടുത്തിട്ട് എന്തോ നോക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട് എന്ന മനസ്സിലേക്ക് ചിന്ത കൊണ്ടുവന്ന് നമ്മളെ അതിൽ നിന്ന് തടയുകയാണ്. പ്രിയമുള്ളവരെ, നന്മകളായി ധാരാളം കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാവുന്നത്, ശരീരത്തിന് ക്ഷീണമില്ലാതെ അധ്വാനമില്ലാതെ ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ടായിട്ടും അതിൽ നിന്ന് വലിയ നന്മകൾ നമുക്ക് ലഭിക്കുന്ന കാര്യമായിട്ടും സ്വർഗമെന്ന ഉന്നതമായ സ്ഥാനം ലഭിക്കുന്ന കാര്യമായിട്ടും ആ മഹത്തായ നന്മ നേടിയെടുക്കുന്നതിൽ നിന്ന് പിശാച് നമ്മളെ തടയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. പകരം ലഭിക്കാനുള്ളത് സ്വർഗമാണെന്നറിയുമ്പോൾ അതിലേക്ക് എത്ര താല്പര്യത്തോടു കൂടിയാണ് നാം ചെല്ലേണ്ടത്. സഹാബത്ത് അങ്ങനെയായിരുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരിയാണ് ഉമ്മു ഹറാം ബിൻത്ത് മൽഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വീട്ടിലിടക്ക് പോകുകയും അവിടെ വിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കിടന്നുറങ്ങി ഉറക്കമെണീറ്റപ്പോൾ പുഞ്ചിരി തൂകുന്ന മുഖത്തോടു കൂടിയാണ് അദ്ദേഹം ഉറക്കമുണർന്നത്. ഉമ്മു മൽഹ ഉമ്മു ഹറാം ബിൻത്ത് മൽഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് അങ്ങൊന്ന് ചിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, മുസ്ലിങ്ങളിൽ ഒരു സൈന്യം അവർ കടലിൽ രാജാക്കന്മാരെ പോലെ യാത്ര ചെയ്യും. അവർ നാവികസേനയാണ്. ആ നാവികസേനയിലുള്ള മുഴുവൻ ആളുകളും അവർക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് പറഞ്ഞു. നാവികസേനയിൽ പെട്ട മുഴുവൻ ആളുകൾക്കും സ്വർഗമാണ് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മു ഹറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഞാൻ അതിലുണ്ടാകാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് മറുപടി പറഞ്ഞില്ല. അവരുടെ വീട്ടിൽ വെച്ച് തന്നെ വീണ്ടും ഇങ്ങനത്തെ ഒന്ന് രണ്ട് തവണ അനുഭവമുണ്ടായി. ഉറക്കമുണർന്നപ്പോൾ ചോദിച്ചു, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് തന്നെ പറഞ്ഞു. അപ്പോഴൊക്കെ അവർ ചോദിച്ചു, ഞാനതിലുണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതിമിൻ അവാഇലിഹിം, നിങ്ങൾ അവരിലുണ്ടാകും, അവരിൽ മുൻപന്തിയിൽ തന്നെ നിങ്ങളുണ്ടാകും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലമായി. മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ സൈപ്രസിലേക്ക് മുസ്ലിം സൈന്യം യാത്ര പോയി. ആ സൈന്യത്തിൽ ഉമ്മു ഹറാമും പങ്കെടുത്തിരുന്നു. സൈപ്രസിൽ അവരിറങ്ങി വാഹനപ്പുറത്തേറി യാത്ര ചെയ്യുന്നതിൻ്റെ ഇടക്ക് യാത്ര ആരംഭിക്കവേ തന്നെ അവർ വാഹനത്തിൽ നിന്ന് താഴെ വീണ് തൽക്ഷണം മരണപ്പെടുകയാണ്. അവർക്ക് ഷഹാദത്തിൻ്റെ പദവി ലഭിക്കുകയാണ്. നോക്കൂ, സ്വർഗം എനിക്ക് കിട്ടുമെന്നറിഞ്ഞപ്പോൾ സ്വർഗം ഇന്നയാളുകൾക്കുണ്ടെന്ന് കേൾക്കുമ്പോൾ ഞാനതിലുണ്ടാകണം, ഞാനതിലുണ്ടാകാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന ആ ഒരു മനസ്സ്. സ്വർഗമാണോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം? അങ്ങനെയാണെങ്കിൽ സ്വർഗം കിട്ടുന്ന വഴികൾ കേൾക്കുമ്പോൾ അതിലേക്ക് വളരെ താല്പര്യപൂർവം നാം എത്തണം. സ്വർഗത്തിൽ അള്ളാഹു എത്ര വലിയ അനുഗ്രഹങ്ങളാണ് നമുക്കൊരുക്കി തന്നിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങളെക്കാളുമൊക്കെ മഹത്തായ മറ്റൊരനുഗ്രഹം സ്വർഗാവകാശികൾക്ക് ലഭിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗാവകാശികളോടുള്ള അള്ളാഹുവിൻ്റെ സംസാരത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്വർഗാവകാശികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ തൃപ്തരാണോ? ഞാൻ തന്ന നന്മകളൊക്കെ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് തൃപ്തിയായിട്ടുണ്ടോ? സ്വർഗാവകാശികൾ അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ട്. പടച്ചോനെ, അലം തുബയ്യദ് വുജൂഹന, ഞങ്ങളുടെ മുഖത്തെ നീ പ്രകാശപൂരിതമാക്കിയില്ലേ? അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ അവർ അള്ളാഹുവിനോട് എണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതിനേക്കാൾ മഹത്തരമായ മറ്റൊന്ന് ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, വ അയ്യു ഷൈഇൻ അഫ്ളലു മിൻ ദാലിക്, ഇതിനേക്കാൾ ഉത്തമമായത് ഇനി എന്താ കിട്ടാനുള്ളത്? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഞാൻ എൻ്റെ തൃപ്തി, എൻ്റെ റിദ്വാൻ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഇനി ഞാൻ നിങ്ങളോട് തീരെ കോപിക്കുകയേയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമെന്നാണ്. നോക്കൂ, സ്വർഗത്തിൽ അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹം ആസ്വദിച്ച് അവസാനം റബ്ബിൻ്റെ തൃപ്തി എന്ന മഹത്തായ അനുഗ്രഹവുമായിട്ടാണ് നമുക്ക് സ്വർഗത്തിൽ കാലാകാലം കഴിയുവാനുണ്ട് കഴിയുവാനുള്ളത്. പ്രിയമുള്ളവരെ, നന്മയായ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതെനിക്ക് കിട്ടിയില്ല, അതെനിക്ക് നഷ്ടമായി. ഇന്ന് വുളൂ ഞാൻ ചെയ്തപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ എനിക്ക് ചൊല്ലാൻ പറ്റിയില്ല, അതൊരു നഷ്ടം അല്ലേ? എനിക്കെല്ലാ ദിവസവും പത്ത് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്തിരുന്നെങ്കിൽ സ്വർഗത്തിലൊരു കൊട്ടാരം ലഭിക്കുമെന്ന് അള്ളാൻ റസൂല് പറഞ്ഞിട്ടുണ്ട്. ആ അതെനിക്കറിയില്ലായിരുന്നു, ഞാനത് ചെയ്തിട്ടില്ല അല്ലേ? ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ, അതെനിക്കറിയില്ലായിരുന്നു, അതെനിക്ക് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ കേൾക്കുമ്പോൾ, ഈ നന്മകളൊക്കെ അറിയുമ്പോൾ? പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആവേശമുണ്ടാവുകയും പിന്നെ അത് ക്രമേണ ആവേശം കുറഞ്ഞു പോവുകയും ചെയ്യുന്നൊരവസ്ഥ, അത് മനുഷ്യപ്രകൃതമാണ്. അങ്ങനെ സംഭവിക്കാം. പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്നെക്കൊണ്ടൊന്നും നന്മ ചെയ്യാൻ കഴിയൂല, ഞാനിങ്ങനെ കുറേ വിചാരിക്കുന്നല്ല നടക്കൂല എന്ന ഒരു നിരാശയുടെ മനോഭാവമാണോ നമുക്ക് വേണ്ടത്? അല്ല. നല്ല ആഗ്രഹമുണ്ടാകുമ്പോൾ ധാരാളം സുന്നത്തുകൾ നിർവഹിക്കുകയും ഇനി ഈമാൻ കുറഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഫർദായ കാര്യങ്ങൾ എന്നിൽ നിന്ന് വിട്ടുപോവുകയില്ല, ഹറാമായ ഒന്നിലേക്ക് ഞാൻ വിട്ടുപോവുകയില്ല എന്ന ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി നമ്മൾ നിൽക്കണം. സുന്നത്തായ കർമ്മങ്ങൾ ഈമാൻ കുറയുമ്പോൾ കുറഞ്ഞു പോകുമ്പോഴും വീണ്ടും അത് ഉയർത്തിക്കൊണ്ടുവന്ന് വീണ്ടും അത് കൂടുതൽ ഈമാനികമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അങ്ങനെയാണ് മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ദുനിയാവ് നമുക്ക് വിത്തുപാകാനുള്ള സ്ഥലമാണ്, നമുക്ക് വിളവെടുക്കാനുള്ള സ്ഥലം നാളെ പരലോകമാണ്. ചെറിയ ചില വാക്കുകൾ നമ്മൾ പറഞ്ഞാൽ, ചെറിയ ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് മുഖേന അള്ളാഹു നാം ചെയ്തിട്ടുള്ള പാപങ്ങൾ പുറത്തു തരാൻ കാരണമാകും. വ്യഭിചാരം എന്നത് എത്ര വലിയ തിന്മയാണ്. ഭൂമിലോകത്ത് വ്യഭിചരിച്ച ആളുകൾക്ക് അവർ അവിവാഹിതരാണെങ്കിൽ, ഇസ്ലാമിക ഭരണകൂടമാണ് നിലവിലുള്ളതെങ്കിൽ അവർക്ക് നൂറടി ശിക്ഷ ലഭിക്കണം. വിവാഹിതരാണ് എങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലണം. അതാണ് ഇസ്ലാമിക ഭരണകൂടം നിലനിൽക്കുന്ന നാടുകളിൽ ശിക്ഷയാവുള്ളത്. പരലോകത്തെത്തുന്നതിൻ്റെ മുമ്പ് ബർസഖി ലോകത്ത് ഖബറിൽ അവർക്ക് ശിക്ഷയുണ്ട്. നരകത്തിൽ അവർക്ക് അടിഭാഗം വിശാലവും മുകൾ ഇടുങ്ങിയതുമായ നരകത്തിൽ അവർ വിവസ്ത്രരായി നരകത്തിൽ കഴിയേണ്ടി വരും. വളരെ പ്രയാസകരമായ ശിക്ഷയാണ് വ്യഭിചാരത്തിന് നാളെ പരലോകത്ത് ലഭിക്കാനുള്ളത്. ഈ വലിയ കുറ്റം ചെയ്ത ആൾക്ക് ഒരു നായക്ക്, ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ അള്ളാഹു അവർക്ക് ഈ പാപം പുറത്തു കൊടുത്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ എന്ത് തോന്നിയാസവും ചെയ്യുക, എന്നാൽ തോന്നിയാസമൊക്കെ ചെയ്തിട്ട് പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടാൽ മതി, അങ്ങനെയാണോ? അല്ല. ഓരോരുത്തരുടെയും നന്മകൾ ചെയ്യുന്ന സമയത്തുള്ള മനസ്സാണ് റബ്ബ് സുബ്ഹാനഹു വതആല പരിഗണിക്കുക. ആ പരിഗണനയിലാണ് അള്ളാഹു ഇത്തരം നന്മകൾ നൽകുന്നത്, പാപങ്ങൾ പുറത്തു നൽകുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അറിവില്ലായ്മ മൂലം അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായി ചില നന്മകൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകൾ കാരണത്താൽ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരാൾ വരുന്നുണ്ട്. അയാളൊരു കൊലപാതകം ചെയ്തയാളാണ്. അയാൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, എൻ്റെ പാപത്തിന് എന്താണ് പരിഹാരമുള്ളത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല. അപ്പോൾ എങ്കിൽ നീ പരമാവധി തൗബ ചെയ്ത് ധാരാളം നന്മകൾ ചെയ്ത് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കണം. ആ ചെയ്ത കൊലപാതകമെന്ന മഹാപാപം, അതിൻ്റെ ശിക്ഷ പരലോകത്ത് ഇല്ലാതിരിക്കാനും പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാപ്പാക്കാനും വേണ്ടി നീ പരമാവധി നന്മകൾ ചെയ്യണം. ശിഷ്യൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചത്? അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം, ഉമ്മാക്ക് നന്മ ചെയ്യുന്നതിനേക്കാൾ പുണ്യകരമായ മറ്റൊരു പ്രവർത്തനവും എനിക്കറിയില്ല എന്നാണ്. പ്രായമായ നമ്മുടെ ഉമ്മമാർ രോഗികളാണോ? അവർക്ക് ചെറിയ കുട്ടികളോട് കുട്ടികളോ ചെറിയ കുട്ടികളുടെ മനസ്സായി മാറിയിട്ടുണ്ടോ?
അവർ വീട്ടിലൊരു ബുദ്ധിമുട്ടായി മാറിയ സാഹചര്യമുണ്ടോ എങ്കിൽ ക്ഷമാപൂർവം അവരെ പരിചരിക്കുക. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരുടെ സന്തോഷത്തിന് പരിഗണന കൊടുക്കുക. അവർക്ക് വെറുപ്പുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മാതാവിന് നന്മ ചെയ്യുക എന്നതിനേക്കാൾ പുണ്യകരമായ മറ്റൊരു പ്രവർത്തനവുമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് അള്ളാഹുവിന് പറഞ്ഞത്, ആ കൊലപാതകിയായ മനുഷ്യന് നന്മകൾ ചെയ്യാനൊരു മാതാവില്ലല്ലോ, ഇനി അയാൾ പരമാവധി ഇസ്തിഗ്ഫാർ ചെയ്ത് മറ്റു നന്മകൾ ചെയ്തു കൊള്ളട്ടെ എന്ന. ഇന്ന് നമുക്ക് മാതാവുണ്ട് എങ്കിൽ, നമ്മളോടൊപ്പം നന്മ ചെയ്തു കൊടുക്കാനൊരു ഉമ്മയുണ്ട് എങ്കിൽ അവർക്ക് നന്മ ചെയ്തുകൊണ്ട് നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ നാം പരിശ്രമിക്കുക. ടെൻഷനാണ് എന്ന് പറയും പലരും. എന്നാൽ ടെൻഷന് പരിഹാരമായി റസൂലുള്ള നിർദ്ദേശിച്ച കാര്യമുണ്ട്. തിരുദൂതരുടെ കുടുംബത്തെ മുഴുവൻ വിളിച്ചുകൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ടെൻഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ഈ വാക്ക് പറഞ്ഞാൽ മതി. ആ വാക്ക് കേൾക്കണ്ടേ? ആ വാക്ക് നമുക്ക് പഠിക്കണ്ടേ? ടെൻഷനായതിൻ്റെ പേരിൽ പലരോടും പറയുന്നു, കൗൺസിലിംഗ് സെൻറ്ററുകളിൽ പോകുന്നു, മരുന്ന് കഴിക്കുന്നു. റസൂലുള്ള പറഞ്ഞ ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ടെൻഷൻ മാറും. എന്താ? അള്ളാഹു അള്ളാഹു റബ്ബി ലാ ശരീക ലഹ്, അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഏതു ആകാം. അള്ളാഹു അള്ളാഹു റബ്ബി ലാ ശരീക ലഹ്, അള്ളാഹു ആണ് എൻ്റെ റബ്ബ്, അവനല്ലാതെ അവന് യാതൊരു പങ്കുകാരുമില്ല എന്ന ദിക്ർ ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ അത് സമ്പൂർണ്ണമായി ഇല്ലാതാകും. ഈ നന്മകൾ നമ്മുടെ നാവിന് വളരെ ചെറുതായത്, പ്രവർത്തനങ്ങളിൽ വളരെ നിസ്സാരമായി നമുക്ക് തോന്നുന്നത്, ഇത് നാളെ പരലോകത്ത് സ്വർഗം ലഭിക്കുന്ന വലിയ പ്രതിഫലാർഹമായ കാര്യങ്ങളാണ്. പക്ഷേ ഈ നന്മകൾക്കൊക്കെ നമുക്ക് പുണ്യം കിട്ടണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയാകണം. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളാകണം. അവനിൽ മറ്റൊരാളെയും പങ്കുചേർക്കാത്തവരായി മാറണം. അല്ലാത്തവർ എത്ര തന്നെ നന്മ ചെയ്താലും അവർ ചെയ്യുന്നത് നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഉംറയും തുടങ്ങിയ സക്കാത്ത് സ്വദഖകളടങ്ങിയ ധാരാളം നന്മകൾ അവർ ചെയ്താലും അവരുടെ നന്മകളൊന്നും നാളെ പരലോകത്ത് റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാവുകയില്ല. അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അവൻ്റെ പടപ്പുകളെ, അവൻ്റെ സൃഷ്ടികളെ ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, അവരിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നുവെങ്കിൽ അവരുടെ കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കൂല. എന്നാലോ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്ന നന്മകൾക്കൊക്കെ ഇത്ര വലിയ പുണ്യം ലഭിക്കുമെന്ന് മനസ്സിലാക്കുക, നന്മകൾ അധികരിപ്പിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.